അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് കുഞ്ഞില്ലാതായി.
കുറുക്കിൽ ഇടിച്ച് തള്ളിയിട്ട് ബെഡിൽ, അതിന് ശേഷം തുടയിലൊക്കെ കടിച്ച് മുറിവേറ്റു.
ഇവളെ കൊണ്ട് കളയടാ, കൊണ്ട് നിനക്ക് ഞാൻ ഇതിനേക്കാൾ കൂടുതൽ സ്ത്രീധനം വാങ്ങിച്ച് നല്ലൊരു പെണ്ണിനെ കെട്ടി ഇവളെ മുന്നിൽ കൂടെ തന്നെ നടത്തി കാണിക്കാം നമുക്ക്.
ഞങ്ങൾക്ക് നീതി കിട്ടുമോ?
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് Thiruvallam വണ്ടിത്തടത്ത് Shahana എന്ന 22-കാരി അവരുടെ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. ഭർത്തൃ വീട്ടിലെ മാനസിക പീഡനവും മറ്റും മൂലമാണ് ഈ Shahana ആത്മഹത്യ ചെയ്തത് എന്നതാണ് ഷഹാനയുടെ കുടുംബത്തിൻ്റെ ആരോപണം. അതുകൂടാതെ ഗുരുതരമായ ആരോപണമാണ് ഷഹാനയുടെ കുടുംബം മറുനാടനുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഷഹാനയ്ക്ക് ഭർത്തൃ വീട്ടിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് Shahana നിങ്ങളുമായി പിന്നെ പങ്കുവച്ചിരുന്നോ? കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു?
പറയുമായിരുന്നു.
എന്തൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ അവിടെ അനുഭവിച്ചിരുന്നു?
അവിടെ അവളെ അമ്മായി അമ്മ നല്ലവണ്ണം പീഡിപ്പിക്കും വീട്ടിൽ. പിന്നെ അതിൻ്റെ കൂടെ ചേർന്ന് ഭർത്താവും ഉണ്ട്, അമ്മായി അച്ഛനും കൂടെ ചേരും. എന്ത് പ്രശ്നം ഉണ്ടായാലും ആ ഭാര്യ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലെല്ലാം അയാൾ കയറി ഇടപെട്ട് അത് വലിയ പ്രശ്നമായി ഇഞ്ഞുകൊണ്ട് കൂടെ കൂടെ ഇവിടെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വിടും. വീണ്ടും എന്തെങ്കിലും ഞങ്ങൾ ചെന്ന് മധ്യസ്ഥതയൊക്കെ പറഞ്ഞ് എടുത്ത് ഒരു വീണ്ടും കൊണ്ട് കുഴപ്പമൊന്നുമില്ല കൊണ്ടാക്കും. കാര്യങ്ങൾ ചിലപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങളെയാണ് വലുതാക്കി വിഷയമാക്കി കൊണ്ടുവരുന്നത്. എന്ത് പറഞ്ഞാലും അവർ ഡിവോഴ്സ് വേണം, അതൊക്കെയാണ് ആവശ്യപ്പെടുന്നത് എപ്പോഴും. എന്ത് പ്രശ്നം ഉണ്ടായാലും കൂടുതലും ഭാര്യയാണ് ഏറ്റവും അധികം
എന്തൊക്കെ ഈ അമ്മായിമ്മ എന്തൊക്കെയാ പ്രശ്നങ്ങൾ, എന്തൊക്കെ എന്ത് പറഞ്ഞിട്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്?
പ്രശ്നം. എന്തെങ്കിലും കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, എന്തിനും അവർക്കൊരു എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളെ അതിനെ ഊതി വീർപ്പിച്ച് വലുതാക്കും. പിന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും കാരണങ്ങളവർ. അവർക്ക് എന്ത് കാരണം വേണമെന്നൊന്നുമില്ല. പിന്നെ ഇളയ പയ്യൻ കെട്ടിയതിന് ശേഷമാണ് കൂടുതൽ പീഡനം. അത് ആ കുട്ടി ഇത്തിരി സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് വന്നതാണ്. എന്നെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ കെട്ടിയെങ്കിൽ ഞങ്ങൾ അവരുടെ മാക്സിമം ഞങ്ങൾ 75 പവനും ഈ വീടും ഒക്കെ എൻ്റെ മകൾക്കാണ് കൊടുത്തത്. ഞങ്ങൾ ലോണെടുത്ത് ഞങ്ങൾ ഇത്രയൊക്കെ കൊടുത്തു. എന്നാലും ഇപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പം പിന്നെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നു, പിന്നെ അതെ കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നു, ഇതൊക്കെയാണ് നിരന്തരം എന്തെങ്കിലും പറയുമ്പോൾ പറയുന്നത്. കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നവളാണ്. അങ്ങനെയൊക്കെ എപ്പോഴും മാനസികമായിട്ട് കൊച്ചിനെ ഒരുപാട് ഇത് ചെയ്യുമായിരുന്നു.
ഉമ്മാന്റെ അടുത്ത് വന്ന് Shahana പറയുമായിരുന്നു.
പറയുമായിരുന്നു.
പറഞ്ഞു.
പിന്നെ ഒരു കുഞ്ഞായി നമ്മളെല്ലാം സഹിക്കണം, എടുക്കണം, എന്തായിക്കൊണ്ട് പോട്ടെ എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അച്ഛൻ പറയും, ഒരു വീട്ടിൽ എന്താ പറഞ്ഞാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, നമ്മൾ അങ്ങനെ ഒരു കുട്ടിയെ കെട്ടിച്ച് വിടുന്നതിനാണല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നിപ്പോൾ എൻ്റെ കുഞ്ഞ്, എനിക്ക് കുഞ്ഞില്ലാതായി.
പിന്നെ എപ്പോഴാണ് വിവാഹം കഴിച്ചത് വിതാനത്തിൽ?
2020
2020.
കൊറോണ സമയത്തായിരുന്നു. അവർ വന്ന് കുഞ്ഞിനെ മാത്രം മതി, എനിക്ക് കണ്ടിഷ്ടപ്പെട്ടാണ് ചോദിച്ചത്, മകളെ മാത്രം മതി എന്നുള്ള രീതിയിൽ പറഞ്ഞാണ് കെട്ടിയത്. ഒരു മകളാ, മരുമോളായിട്ടല്ല, ഒരു മകളായിട്ട്. പക്ഷേ അവിടെ ഈ അമ്മായി അമ്മയാണ് കുഴപ്പം. കുറച്ച് ദിവസം നല്ലത് പോലെ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അമ്മായി അമ്മയുടെ സ്വഭാവം മാറി തുടങ്ങി. അതായത് ഈ അമ്മായി അച്ഛൻ കൂടുതൽ ഈ മോളെ ഇത് ചെയ്യുന്നതായിരിക്കാം പ്രശ്നമായത്. പിന്നെ ഇവർ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ആ ഭർത്താവ് അതിനെ പിന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. എന്ത് പ്രശ്നം അവിടെ വഷളായി വന്നാലും പറഞ്ഞു വരുമ്പോൾ അവർ എൻ്റെ മകളുടേതാക്കും കാര്യങ്ങളെല്ലാം. അതിന് സപ്പോർട്ട് ചെയ്യുന്നൊരു മോനെന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനും പറയുന്നതും വരയ്ക്കുന്ന വരയിലപ്പുറം അല്ലാതെ ഒരു കാര്യവും
ഈ Shahana വിഷമിക്കുമ്പോഴൊന്നും ഈ പിന്നെ Noufal പരിഗണിക്കാറില്ല.
ഒരു കെയറിങ്ങുമില്ല. ഇല്ല ഇല്ല. അതിലാണ് എൻ്റെ കുട്ടി കൂടുതലും വിഷമിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടോ ഒന്നുമില്ല. എന്തെങ്കിലും അല്ലെങ്കിൽ അമ്മായി അച്ഛൻ പറഞ്ഞ് ചിലപ്പോൾ മോൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ട് വിട്ട് കഴിഞ്ഞാൽ അവൻ വന്നും അവരുടെ വാക്ക് കേട്ടോണ്ട് മോളെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഈ Noufal എന്താ ചെയ്യുന്നത്?
Noufal അടിക്കുകയും ചിലപ്പോൾ കഴുത്തിനൊക്കെ പിടിച്ചിങ്ങനെ ഇത് ഒരിക്കൽ ഇതുപോലെ കഴുത്തിൽ അടയാളം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മോളടുത്ത് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞ് ഷോളെന്തോ ഇട്ട് മുറുക്കി ആണെന്ന്. പിന്നെ അത് ഇപ്പം പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്ന് ഇതാക്കി വിളിച്ചുകൊണ്ട് അങ്ങ് പോവും. അപ്പം പിന്നെ അതിനെ നമ്മളൊരു ഭർത്താവല്ലേ എന്ന് വിചാരിച്ചെല്ലാം സഹിച്ചു.
നൗഫലിന്റെ ഉപ്പ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചതായി പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പോൾ ഉപദ്രവിച്ചിട്ടില്ല, പക്ഷേ അടിക്കാൻ ചെയ്യും എന്ന് പറഞ്ഞു. കൂടെ കൂടെ എന്തെങ്കിലും പറയും, പിന്നെ പെണ്ണായി പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ മോള് ചോദിച്ച് അത് എങ്കിൽ ഞാൻ കൊണ്ടുപോയി കേസ് കൊടുക്കും. അത് നീ കേസ് നിൻ്റെ കുടുംബം വിറ്റ് കേസ് പറഞ്ഞാലും ഞാൻ എൻ്റെ കാശിൻ്റെ അകത്ത് സുപ്രീം കോടതിയിൽ നിന്ന് വരെ വേണമെങ്കിൽ ഞാൻ ഊരി വരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഇവർ ഇടയ്ക്ക് കത്തിയെടുത്തെറി. ഇതിന് മുന്നേ ഇപ്പോൾ വന്ന സമയത്ത് അവർ നല്ലവണ്ണം ഉപദ്രവിച്ചാണ് എൻ്റെ മോള് ലാസ്റ്റ് വന്നത്.
നല്ല ശരിക്കും പീഡനം അനുഭവിച്ചു. കടിയും അടിയും ഒക്കെ കൊണ്ട് പാട് ഞങ്ങൾ ഇതുണ്ട്, പാടൊക്കെ ഉണ്ട് ദേഹത്ത്, മുഖത്തും ചുണ്ടിൽ തുടയൊക്കെ കടിച്ചെടുത്തവർ. അത് ഈ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചാണ്. എന്നിട്ട് പോലും പ്രതികരിച്ചില്ല. അതൊരു ഹോസ്പിറ്റലിൽ വെച്ച് ഈ ഭർത്താവിന് മരുമകന് സർജറി നടക്കുന്നതിൻ്റെ അന്നായി സംഭവം. അങ്ങനെയാണ് മോൾ വീട്ടിൽ വരുന്നത്. 3 മാസം വിളിച്ചോണ്ട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ട് അതിന് ശേഷം ഒരു ഇതും ഇല്ലായിരുന്നു. പിന്നെ ഇത് പെട്ടെന്ന് ആ കൊച്ചിൻ്റെ ഇളയ കൊച്ചിൻ്റെ ബർത്ത്ഡേ വന്നു. ഇളയ മകൻ്റെ ബർത്ത്ഡേ വന്നപ്പോൾ
ആരാ മകന്റെ?
അവരുടെ ഇളയ മകൻ്റെ, അപ്പോൾ അവർക്ക് ഇവരുടെ വീടെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൽവക്കമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. അവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളും പുറത്തറിയാൻ പാടില്ല. അവർ പുറത്തേക്ക് ആൾക്കാർക്ക് നല്ല ഇതാണ്. ഇവിടെ നടക്കുന്ന ഒന്നും ആരും അറിയത്തില്ല. ഒരു പ്രശ്നം വന്ന് നമ്മളിപ്പോൾ പോയി കഴിഞ്ഞ് സംസാരിക്കാൻ വന്നാൽ അവരെ ഭാര്യ അയാൾ സേഫായി മാറ്റും. മാറ്റിയിട്ട് അവരെ കൊണ്ടുവരത്തില്ല. സംസാരിക്കുന്നിടത്തും ആ മധ്യസ്ഥതയ്ക്ക് വരുന്നവരെ മുന്നിൽ അവരെ കൊണ്ടുവരില്ല. അത് ഞാൻ പറഞ്ഞ് ശരിയായിക്കൊള്ളാമെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ഞങ്ങൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞപ്പോൾ പോലും ഞാൻ നിങ്ങൾ വിശ്വസിച്ച് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട് അവരുടെ ഇത്. ഒരു വല്ലാത്തൊരു സ്ത്രീയാണ്. ഇവളെ കൊണ്ട് കളയടാ, കൊണ്ട് നിനക്ക് ഞാൻ ഇതിനേക്കാൾ കൂടുതൽ സ്ത്രീധനം വാങ്ങിച്ച് നല്ലൊരു പെണ്ണിനെ കെട്ടി ഇവളെ മുന്നിൽ കൂടെ തന്നെ നടത്തി കാണിക്കാം നമുക്ക് എന്നൊക്കെ മോൻ്റെ അടുത്ത് പറയും. അത് സപ്പോർട്ട് ചെയ്ത് മോനും
അപ്പോഴും ഈ നൗഫലൊന്നും കൊണ്ടില്ല.
അമ്മിണ്ടില്ല. ആ മോൻ്റെ മുമ്പിൽ വെച്ചാണ് ഈ കാശില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അപ്പോൾ കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാലും മോൻ പ്രതികരിക്കില്ല. അമ്മ എന്ത് പറയുന്നോ ഒന്നിനും പ്രതികരണമില്ല. അമ്മയും അച്ഛനും പറഞ്ഞു.
എങ്ങനെയായിരുന്നു ഈ വിവാഹാലോചന വന്നത്?
അത് നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് അവർ വെളിയിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ മോളെ കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു വിസിറ്റിംഗ് കാർഡ് അവരുടെ വീട്ടുകാർ അവരെല്ലാവരും ഉണ്ടായിരുന്നു ഫാമിലിയോടെ.
ആരെ കണ്ട് ഇഷ്ടപ്പെട്ടു?
അങ്ങനെ എൻ്റെ വിസിറ്റിംഗ് കാർഡ് വരെ നാളെ എന്നെ ഒന്ന് വിളിക്കണമെന്ന് നമ്മൾ നേരത്തെ കണ്ട് പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം അങ്ങോട്ട് വിളിക്കുകയും നിങ്ങളുടെ മോളെ അയക്കാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം അയക്കണം താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നിരന്തരം ഇവിടെ വീട്ടിൽ വന്ന് മോളാക്കി എടുത്തോളാം എന്ന് പറഞ്ഞ് വന്ന് ഞങ്ങളുടെ പ്രേരിപ്പിച്ച് കല്യാണം നടത്തിയതാണ്.
ഓക്കെ. പിന്നെ എപ്പോഴാണ് ഈ വിവാഹം നടക്കുന്നത്?
നടന്നിട്ടിപ്പം എത്ര 4 എത്ര 2020.
കൂടാതെ ഒരു മോനുണ്ട്.
ആ മോനുണ്ട്.
മോനെത്ര വയസ്സായി?
മോനിപ്പം 2 വയസ്സായി, 2 വയസ്സ് കഴിഞ്ഞു.
ഏറ്റവും അവസാനം പ്രശ്നമുണ്ടായത് എന്തായിരുന്നു?
ഏറ്റവും അവസാനം പ്രശ്നമുണ്ടായത് ഞങ്ങളുടെ ഇവിടെ മരുമോൻ്റെ ഓപ്പറേഷന് വേണ്ടി നമ്മൾ അവസാനത്തെ ദിവസം ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോയായിരുന്നു.
ഏത് ഹോസ്പിറ്റലിലാണ്?
അത് നമ്മുടെ ലോട്ടസ് ഹോസ്പിറ്റലിൽ.
എന്തായിരുന്നു നൗഫലിന് എന്തായിരുന്നു പ്രശ്നം?
പിന്നെ ഒരു പിന്നെ പൈൽസിൻ്റെ ഒരു ഓപ്പറേഷന് വേണ്ടി അഡ്മിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ തലേ ദിവസം നമ്മളിവിടുന്ന് ഭക്ഷണം കൊണ്ടുപോയായിരുന്നു. അത് അമ്മാവിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് നമ്മൾ ഇവിടെ നിന്ന് എന്ത് കൊണ്ടുപോകുന്ന അവർ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഉണ്ടായ സംഭവത്തിൽ പിറ്റേ ദിവസം മോൾക്ക് ഭക്ഷണമൊന്നും ഹോസ്പിറ്റലിൽ ഓർഡർ ചെയ്തില്ലായിരുന്നു. അങ്ങനെ അവൾ ഭക്ഷണമില്ലാതെ ബ്രെഡ് കഴിക്കാൻ വേണ്ടി ബ്രെഡിൽ ജാമ് തേക്കുന്ന സമയത്ത്
അതായത് Shahana ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു.
അല്ല, അവളവിടെ ആയിരുന്നു. അമ്മാവി രണ്ടുപേരും ഒരുമിച്ചായിരുന്നു.
അവളവിടെ. ഓക്കെ.
അപ്പോൾ അവൾക്ക് രാവിലത്തെ ഭക്ഷണമൊന്നും അവർ ഓർഡർ ചെയ്തില്ല. ഈ തലേ ദിവസത്തെ ഈ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട് അവർ ആ ദേഷ്യത്തിരിക്കുകയായിരുന്നു. അപ്പം അതിനെ ചൊല്ലി അവർ ദേഷ്യത്തിരിക്കുന്ന സമയത്ത് Shahana രാവിലത്തെ ഭക്ഷണത്തിന് വേണ്ടി ബ്രെഡ് ജാമ് തേക്കും ദേഹത്ത് വീണെന്നും പറഞ്ഞ് മരുമോൻ്റെ അതോ കണ്ടട എൻ്റെ ദേഹത്ത് ജാമ് വീണെന്ന് പറഞ്ഞ് തീരും മുമ്പേ മുതുകിലടിക്കുകയായിരുന്നു. അടിയോടെ മോള് ബെഡിൽ വീഴുകയും ഇത് കുറുക്കിൽ ഇടിച്ച് തള്ളിയിട്ട് ബെഡിൽ, അതിന് ശേഷം തുടയിലൊക്കെ കടിച്ച് മാനസികമായിട്ട് മുറിവേറ്റു അമ്മായി.
അമ്മായിയമ്മ കടിച്ചു.
അതിന് ശേഷം ഞങ്ങൾ അറിയും പെട്ടെന്ന് പോയി മോളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരും. പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ അവർ കേസെടുക്കാനൊക്കെ പറഞ്ഞു. നമ്മൾ പിന്നെ ഒരു മോനുണ്ടെന്നുള്ള ഒരു ഇതിൻ്റെ കേസൊന്നും എടുക്കാതെ വന്നത്. പിന്നെ അവർ ഒത്തീർപ്പിലൊക്കെ വന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ബർത്ത്ഡേ കൊണ്ടുപോകണം. അവരെ വീട്ടിലാർക്കും താല്പര്യമില്ല അങ്ങോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ പിന്നെ എങ്ങനെ വിടുമെന്നുള്ള ഒരു ഇതിൽ ഇരുന്ന സമയത്ത് ഈ റൂമിനകത്ത് കയറി എന്ത് പറഞ്ഞെന്നുള്ള അറിയില്ല. അതിന് ശേഷമാണ് മോളിത് ചെയ്തത്.
ഇവിടെ എന്തോ ചടങ്ങിനോ മറ്റോ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി
അതെ, ബർത്ത്ഡേയുടെ അതിന് വേണ്ടി വന്നു. അന്ന് ഈ ഇപ്പം ഈ നൗഫലിൻ്റെ അനുജൻ്റെ ഭാര്യയുടെ
ആരുടെ വൈകുന്നേരം കൂട്ടാൻ വേണ്ടി Noufal വന്നു.
വന്നു.
കുഞ്ഞിനെ എടുത്തു പോയിരുന്നു Noufal.
ഓ, Noufal മോള് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വണ്ടിയിൽ വെച്ചുകൊണ്ടിരുന്നു. അരമണിക്കൂറിനകം ഇറങ്ങണം, അതിനെ എന്തോ ഭീഷണിപ്പെടുത്തിയിട്ടോ ഇനി ഈ വിവാഹം ബന്ധം വേർപെടുത്തുമെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും നേരത്തെ അങ്ങനെ ആയിരുന്നു, ബന്ധം വേർപെടുത്തണം വേർപെടുത്തണം, നമ്മൾ സാമ്പത്തികമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമായിരുന്നു.
എത്ര പവൻ കൊടുത്തിരുന്നു?
അവരാവശ്യപ്പെട്ട് ഇങ്ങനെ എന്ത് കൊടുക്കുമെന്ന് ചോദിച്ചാൽ അതിന് ഞങ്ങൾ 75 പവനും നമ്മൾ ഈ വീട് സ്ഥലവും കൊടുത്താണ്. വീട് സ്ഥലം എഴുതിയിട്ടില്ല.
ഈ പിന്നെ സ്ഥലം എത്രയാണ് വീട്?
വീട് സ്ഥലം 5 സെൻറ്റിന്. ഈ ഇളയ പെണ്ണിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന അതിന് സ്ത്രീധനം കുട്ടിയതിൻ്റെ പേരിലാണ് ഒരു വേലക്കാരി എന്നുള്ള രീതിയിൽ എൻ്റെ മോളെ അവിടെ ആക്കിയത്.
പിന്നെ
നിരന്തരം നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ അമ്മാവി. ഇവളെ ഒഴിവാക്കണമെന്നുള്ള രീതിയിൽ മകൻ അറിയാത്ത രീതിയിൽ അവരിങ്ങനെ നാടകം കളിക്കുകയായിരുന്നു. അതാർക്കും പുറത്തറിയില്ലായിരുന്നു. മോളും എല്ലാ കാര്യങ്ങളും പറയില്ലായിരുന്നു. അടുത്ത കാലത്തെല്ലാം അറിഞ്ഞത്. പിന്നെ കുഞ്ഞായതുകൊണ്ട് ഒന്ന് വേറെ വീട് വാങ്ങിക്കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് അവർ അത് സ്വർണ്ണമൊക്കെ വിറ്റ് വേറെ വീട് വാങ്ങിച്ചു കൊടുക്കാമെന്ന് അവർ സമ്മതിച്ചില്ല.
ആര് സമ്മതിച്ചില്ല?
അവരുടെ മോൻ മരുമോൻ പറഞ്ഞ് വേറെ അവർ വെച്ചോളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് പെട്ടെന്ന് തന്നെ അവർ ഇപ്പോൾ സ്വർണ്ണമെല്ലാം ഇപ്പോൾ അവരുടെ ലോക്കറിലാണ്.
അതായത് അവരെ
അവർ കഴിഞ്ഞ ഓണത്തിന് ടൂർ പോയപ്പം ലോക്കറിൽ വെച്ചത്. അതിനുശേഷം ഇതുവരെ എടുത്തിട്ടില്ല.
ഈ നൗഫലിൻ്റെ ഉപ്പയോ ഉമ്മയോ Noufal വേറൊരു വിവാഹം ആലോചിക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നോ? നിങ്ങളെ മകളെ വേണ്ട, മറ്റൊരു വിവാഹം ആലോചിക്കുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അത് മോളോട് പറയാറുണ്ട് നിരന്തരം അവിടെ വെച്ച്. മോളോട് പറയുന്നതായിട്ട് അവരിവിടെ വീട്ടിൽ വന്ന് പറയും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു 3 മാസം കൂടുമ്പം കൂടുമ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി തള്ള തന്നെ പ്രശ്നം ഉണ്ടാക്കും. മോൻ്റെ അടുത്ത് കയറ്റി വണ്ടി വിടും, ഇവിടെ കൊണ്ടാകും,
അവർക്ക് ചിലവായത് എന്ത് വേണമെങ്കിലും കൊടുത്ത് ഒഴിവാക്കാം.
ഒഴിവാക്കാം. അങ്ങനെ
ഇപ്പോൾ Police സ്റ്റേഷനിൽ നിന്ന് പരാതി
പരാതി കൊടുത്ത് നമ്മൾ അന്നത്തെ മോളെ അടക്കണതിന് മുന്നേ വന്ന് അവർ മൊഴിയെടുത്തത്. അതിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയില്ല. ഇപ്പം കേസ് ഇതും ഇതുവരെയ്ക്കും പ്രതിയെ പിടിക്കാനൊന്നും അവർ സാധിച്ചില്ല. അതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. കുടുംബത്തിലെല്ലാവരും അതിൻ്റെ ഒരു ദുഃഖത്തിലാണ്. ഇത്രയും 4 ദിവസത്തോളമായി. നല്ല.
ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞിന് നീതി കിട്ടണം. ഇതുപോലെ ഒരു അമ്മയ്ക്കും ഒരു കുഞ്ഞ് മകൾക്കും ഒരവസ്ഥ ഇതുപോലെ ഇനി ഉണ്ടാകരുത്. അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ച് തന്തയെ കിട്ടണം എന്ന് വിചാരിച്ച് നോക്കിയത് എൻ്റെ കുഞ്ഞിൻ്റെ തള്ള പോയി. ഇനി അത് എങ്ങനെയാണെന്ന് ദൈവത്തിന്.
ഷഹാനയുടെ വലിയുമ്മയാണ്. Shahana ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു? അങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു?
ഇല്ല, ഒരിക്കലും ഇത്രയും എല്ലാം സംഭവിച്ചിട്ടും അവളോട് ഒരു വാക്ക് പോലും ആത്മഹത്യ എന്നുള്ള ഒരു വാക്ക് പോലും നമ്മളടുത്ത് പറഞ്ഞിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആരടുത്തും അങ്ങനൊരു വാക്കേ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളത് പ്രതീക്ഷിച്ചിട്ടുമില്ലായിരുന്നു ഇങ്ങനെ സംഭവിക്കും. ഇങ്ങനെ ഇത്രയും സംഭവിച്ചിട്ടും മിക്ക ഇത് കാരണങ്ങളും ഒരേ വളരെ ചുരുക്കം ഇത് സംഭവിക്കുന്ന കാര്യങ്ങൾക്കാണ് പെട്ടെന്ന് ഓരോരുത്തർ ആത്മഹത്യ എന്നും പറഞ്ഞ് ചെയ്യുന്ന. നേരത്തെ അത് എന്തെങ്കിലും പറഞ്ഞോ എഴുതി വെച്ചോ അങ്ങനെയൊക്കെ. ഇത് ഒരു വക പറഞ്ഞിട്ടുമില്ല. ഞാൻ നേരത്തെ ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ആത്മഹത്യ ചെയ്യണമെന്നുള്ള ഒരു തോന്നലായിട്ട് നമ്മളടുത്ത് കാണിച്ചിട്ടുമില്ല. അവൾ അതിനെക്കുറിച്ച് അവൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. അവൾക്ക് പഠിക്കണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു അവൾക്ക്. അതല്ലാതെ ഈ ആത്മഹത്യ എന്നുള്ളൊരു വാക്കേ അവൾ പറഞ്ഞിട്ടില്ല ഇതുവരെ. ബോൾഡാണ് അവൾ. അവൾക്ക് ഇനിയും ഒന്ന് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവൾക്കുണ്ടായിരുന്നു.
പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ തുറന്നു
പ്രശ്നം അങ്ങനെ തുറന്ന് പറയാനെന്ന് പറഞ്ഞാൽ അവൾ ഈ വാപ്പായെ കണ്ടില്ലേ, അതാണ് ആ മകളും. കാരണമെന്ന് പറഞ്ഞാൽ അവളുടെ ഒരു കൂട്ടുകാരികളടുത്ത് പോലും അവളങ്ങനെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവളും വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ വേണ്ട, നമ്മൾ എത്രത്തോളം ഒതുങ്ങാൻ പറ്റുമോ അത്രയും അവൾ ക്ഷമിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നതിന് മാത്രമാണ്, ചോദിക്കുമ്പോഴാണ് നമ്മൾ മോളെ എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് അവൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. പിന്നെ നമ്മളങ്ങനെ അവിടെ പോയിട്ടുമുണ്ട്. അതിന് അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഞങ്ങളവിടെ പോയി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ഞങ്ങൾ ഇതുകൊണ്ടായിരിക്കാം ഞങ്ങൾ പലതും മറന്നു പോകും. ഞാനെന്തോ പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നതായിരുന്നു. ഇത് തന്നെ ഇവരുടെ ഈ കല്യാണത്തിൻ്റെ ഈ ഇത് ഇവരുടെ അടുത്ത് പിന്നെ ഇവിടെ ഹോട്ടലിൽ വെച്ച് പറഞ്ഞെന്ന് പറഞ്ഞല്ലോ. അപ്പോഴ് തന്നെ ഞങ്ങളെയാണ് ഈ വിസിറ്റിംഗ് കാർഡ് കൊണ്ടുവന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊണ്ട് വിളിച്ച് ചോദിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോഴ് നമ്മൾ അവിടെ വിളിച്ച്, അപ്പോൾ അയാൾ തന്നെ ഞങ്ങളെ വിളിച്ചു. ഇവർ അവർക്കും കൊടുത്തിരുന്നു നമ്പർ. അപ്പം ഈ കാർഡിൽ നമ്മൾ അയച്ചപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ നമ്മളെ വിളിച്ചു. വിളിച്ചിട്ട് ഇതേ കണക്ക് ആരാണെന്നെല്ലാം ചോദിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് അപ്പോഴും ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ, അപ്പോൾ അവർ പറഞ്ഞു അവരുടെ സാമ്പത്തികം അവരാദ്യമേ ഞങ്ങളെ അറിയിച്ചു. അവർക്ക് പിന്നെ ഇത്തിരി ഇതൊക്കെ ഉള്ളതാണ്, അവിടെ വന്ന് അന്വേഷിച്ചാൽ മതി, ഇത്ര കടകളോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു നിങ്ങളോളം സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ല, അപ്പോൾ പിന്നെ അതുകൊണ്ട് നിങ്ങൾ എന്തോ അത് സാരമില്ല എന്ന് ആദ്യം ഇങ്ങനെ പറഞ്ഞു. അത് സാരമില്ല, ഞങ്ങൾക്ക് കുട്ടിയെ കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണെന്ന്. അപ്പം പറഞ്ഞു എന്നാൽ ശരി എന്നാൽ കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് എന്ത് കൊടുക്കാനാണ് താല്പര്യം എന്ന് അവരിങ്ങോട്ട് ചോദിച്ചു. അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ച് വെച്ചിരുന്നത് ഞങ്ങളെ കുട്ടിക്ക് സമയമായിട്ടില്ല, 18 വയസ്സായിട്ടില്ല, 18 വയസ്സായതിന് ശേഷമേ ഞങ്ങൾ കെട്ടിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം പറഞ്ഞു മതി, 18 വയസ്സായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചാൽ മതി, എന്നാലും നിങ്ങൾ എന്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ പറഞ്ഞു അത് ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഭർത്താവ് അനിയനെ വിളിച്ചു. അനിയനെ വിളിച്ചപ്പം അനിയൻ പറഞ്ഞു ഞാനൊരു 50 പവനും ഒരു കാറും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാനൊന്നും ഇത് ചെയ്തിട്ടില്ല, എനിക്കിതെല്ലാം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇതുപോലെ തിരിച്ച് അവരെടുത്ത് പറഞ്ഞു ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ അവർ പറഞ്ഞു അത് ഞങ്ങൾക്ക് കാറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ അവർ അടുക്കി വെച്ചിരിക്കുന്നെന്ന് പറയുന്നു കാറൊക്കെ, അതുകൊണ്ട് കാറിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനും വേണ്ടി നിങ്ങൾക്ക് പിന്നെ സ്വർണം ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് എൻ്റെ കാറ് വേണ്ടെങ്കിൽ ശരി അതിൻ്റെ കണക്കായിട്ട് സ്വർണം കൊടുക്കാം എന്ന് പറഞ്ഞ് 75, 80 പവൻ ഇട്ടു അന്ന്. അത് അങ്ങനെ ഇട്ടു. അപ്പം അതും സ്ത്രീധനം ചോദിച്ചതല്ലേ, നമ്മൾ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് 18 വയസ്സാവാൻ കാത്തിരുന്നാണ് ഈ കല്യാണം നടത്തിയത്.
Noufal അന്നേരം എത്ര വയസ്സുണ്ട്?
Noufal ഇന് അന്ന് 24 എന്നെങ്ങാണ്ടാണ്, 23 വയസ്സ് അന്ന്.
Noufal എന്താ ചെയ്യുന്നത്?
എന്താ ജോലി എന്തെങ്കിലും?
അത് അവരുടെ പിന്നെ ഇതിനകത്ത് സ്ഥാപനത്തിൽ തന്നെയാണ്, അവരുടെ ബിസിനസ്സാണ്. അവർക്ക് പിന്നെ രണ്ടോ മൂന്നോ കടകളൊക്കെ ഉണ്ട്. വജ്ര എന്നും പറഞ്ഞ് രണ്ട് ഇലക്ട്രോണിക്സ് കടകളൊക്കെ ഉണ്ട്. അവരുടെ അതിൽ തന്നെ ബിസിനസ്സാണ്. പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് തിരക്കിയപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ഇതിനെപ്പറ്റിയൊന്നും വേറെ അറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളും സമ്മതിച്ചു. പക്ഷേ ഇതിങ്ങനെ ആവും, ഇതിനകത്തുള്ള വിശേഷം ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ അവർക്ക് വേറെ ഒരു ഈ രണ്ടാമത്തെ കൊച്ചിനെ, രണ്ടാമത്തെ അവരുടെ മകനെ കെട്ടിയപ്പോഴാണ് അവർക്ക് ഇത്രയും രൂക്ഷമായത്.
അവർ കൂടുതൽ സ്ത്രീധനം കൊടുത്തിരുന്നോ?
അവർ കൂടുതൽ ഇത്തിരി കൂടെ കൊടുത്തിരുന്നു.
അതിനുശേഷമാണ്.
അതിനുശേഷമാണ് ഇത്തിരി കൂടെ അവരുടെ ആ ഇത് വെളിയിൽ വന്നത്. അവരുടെ അതിനു മുന്നേയും അവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ടൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഉള്ള പ്രശ്നം കൂടുതൽ രൂക്ഷമായി വന്നത് ഈ രണ്ടാമത്തെ മകനും കൂടെ കല്യാണം കഴിച്ചപ്പോഴാണ്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ എല്ലാം പറഞ്ഞ് എത്തിക്കാൻ പറ്റുന്നില്ല.
പറഞ്ഞു, ഉമ്മ പറഞ്ഞു.
ഇത്രയും ദിവസമായിട്ട് ഇത്രയും ആൾക്കാരും കയറി ഇറങ്ങി ഞങ്ങളുടെ വീട്ടിൽ വന്ന് അന്വേഷിക്കാനും ഇത് ഇത്രയും ദിവസമായി, 4 ദിവസമായി അവരവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും ദിവസമായിട്ടും അവരെന്തുകൊണ്ട് അതിനെ പിടിക്കാൻ ശ്രമിക്കുന്നില്ല Police?
ആരെങ്കിലും സ്വാധീനിക്കുന്നതായിട്ട് എന്തെങ്കിലും?
ആയിരിക്കാം, തീർച്ചയായിട്ടും അവർക്ക് നല്ല പിടിപാടുണ്ട് അവിടെ നല്ല പിടിപാടുണ്ട്. പിന്നെ പാർട്ടിയുടെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും വല്ല പോലീസും അവരുടെ കുടുംബത്തിൽ തന്നെ ആരൊക്കെയോ ഉണ്ട് അവരെ സഹായിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം. ഞങ്ങൾക്ക് ഈ കണക്കിന് ഞങ്ങളുടെ കുഞ്ഞും പോയി, ഞങ്ങൾക്ക് നീതി കിട്ടുമോ ഇനി? ഈ ബർത്ത്ഡേയുടെ അന്ന് ഈ കൊച്ചിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന അവൾക്ക് ഇഷ്ടമില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവളെ തീർച്ചയായിട്ടും ഇവിടുന്ന് അവന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഒറ്റ വാശിയിൽ അവൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അന്ന് കൊണ്ടുപോകാം എന്ന്, കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാം എന്ന് പറഞ്ഞാണ് കുറേ ദിവസത്തിന് മുമ്പേ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വീട്ടുകാരെടുത്തോ ആരെടുത്തും പറഞ്ഞിട്ടില്ല, അവളടുത്ത് മാത്രമായിട്ട്. അപ്പോൾ അവളിങ്ങനെ വന്ന് ഞങ്ങളടുത്ത് പറഞ്ഞു, ഇങ്ങനെ ബർത്ത്ഡേ ആണ്, അപ്പം എന്നെ കൊണ്ടുപോകണം എന്ന് പറയുന്നു ഉമ്മ. ഞാൻ എങ്ങനെ ഉമ്മ എൻ്റെ അടുത്ത് അവരവിടെ ചെന്നാൽ എന്നെ ഏത് രീതിയിൽ അവർ എന്നെ ഇത് ചെയ്യും, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ എങ്ങനെ അവിടെ ചെന്ന് നിൽക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ മോളെ നമ്മളടുത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളടുത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അത് അവൻ വരട്ടെ, വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചോദിക്കാം. ഇവൻ അന്ന് വരുമെന്ന് പറഞ്ഞ അവൻ തലേ ദിവസം വന്നു കൂട്ടിക്കൊണ്ടു പോവാൻ, ബർത്ത്ഡേയുടെ തലേ ദിവസം വന്നു കൂട്ടിക്കൊണ്ടു പോകാൻ. അങ്ങനെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നിട്ടാണ്. ഇനി ചിലപ്പോൾ അവൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇവിടുന്ന് അവിടെ കൊണ്ട് ചെന്ന് ആക്കിയിട്ട് അവിടെ കൊണ്ട് നിർത്താനായിരിക്കാം കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അവരുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തി. പിന്നെ തന്തയും വാപ്പായും ഉമ്മായും ഒന്നും ഇനി അങ്ങോട്ട് പോകണ്ടല്ലോ, പോവരുത് എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം അവർ നേരത്തെ പറയും. അങ്ങനെ അവർക്ക് മറ്റുള്ളവരുടെ വേറെ വിശേഷിച്ച് വെളിയിലുള്ളവരുമായിട്ട് യാതൊരു ഇത് ബന്ധവുമില്ല. ഞങ്ങൾക്ക് അറിയാനും പാടില്ല, അവരുടെ ബന്ധുക്കളെയൊന്നും ഞങ്ങൾക്ക് അറിയാനും പാടില്ല. ഞങ്ങൾക്ക് ഇത്രയും വലിയ ഞങ്ങളുടെ ഒരു ആവശ്യം എന്തെങ്കിലും വന്നാൽ ഞങ്ങൾക്ക് ഇളയതും മൂത്തതിനെങ്കിലും ഞങ്ങൾ അറിയിക്കുക. അതാ ഞങ്ങൾക്ക് അങ്ങനെ പോലും അറിയില്ല. അവരുടെ ഇളയതും മൂത്തതിനെയൊന്നും കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇവിടെ കൊച്ചിൻ്റെ 40 വന്ന് ഒരു മനുഷ്യരും ഇല്ല. അവരുമ്മായും വാപ്പായും മോനും മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അന്ന് തന്നെ വന്നത് പിന്നെ എത്രയോ മാസം ആ കൊച്ചിൻ്റെ അടുത്ത് പിണങ്ങി ഇരുന്നിട്ട് എത്രയോ ദിവസം 10-30 ദിവസം ഇരുന്നിട്ട് 40-ൻ്റെ അന്ന് വന്നതാണ്. വന്നിട്ട് ഒരു അരഞ്ഞാണോ ഒരു ഇതോ എന്തോ ഇട്ടിട്ട്
ഒന്നും കൊണ്ടുവന്നില്ല, മാല മാത്രം.
ആ മാല മാത്രം എന്തോ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് പോയി.
നൂല് കെട്ടാൻ പറഞ്ഞിട്ട് പോലും
എന്നിട്ട് എൻ്റെ കുട്ടി അന്നത്തെ ദിവസം എൻ്റെ കുട്ടിയുടെ അടുത്ത് അവർ ഒന്ന് മിണ്ടേ, ഒരു മനുഷ്യരും അവിടെ മിണ്ടേ, ഈ അവൻ സ്വന്തം ഭർത്താവ് പോലും അവളടുത്ത് മിണ്ടേ അവിടെ. എന്നിട്ട് ഞാനും എൻ്റെ നാത്തൂനും കൂടെ തള്ളി വിട്ട്, മോളെ നീ അവിടെ പോയി ഇരി, ഇത്രയും നാട്ടുകാർ നമുക്കുള്ളവർ വന്നിരിക്കുന്നു, അവർക്കുള്ള ആരുമില്ല, നമുക്കുള്ളവർ വന്നിരിക്കുന്നു, നീ അവിടെ പോയി ഇരി. അങ്ങനെ ആ കുട്ടി അവിടെ പോയി ഇരുന്നിട്ട് പോലും അപ്പടി തന്നെ അവർ അവിടുന്ന് എഴുന്നേറ്റ് മാറിപ്പോയി. ഭർത്താവും മിണ്ടിയില്ല, ആരും മിണ്ടിയില്ല. എന്നിട്ടും കൊച്ചു കരഞ്ഞുകൊണ്ട് വന്നു, ഉമ്മച്ചി ആരും ഒന്നും പറയുന്നുമില്ല, എൻ്റെ അടുത്ത് മിണ്ടുന്നുമില്ല എന്ന്. എന്നിട്ടും പറഞ്ഞു, മോളെ നീ അവിടെ ഇരിക്കുക, ചിലപ്പോൾ അവരെന്തേലും ചോദിക്കും. എന്നിട്ട് എൻ്റെ കുട്ടി ആദ്യം ചെന്ന് അവരുടെ അടുത്ത് സലാം പറഞ്ഞു. അവർ സലാം മടക്കിയോ ഒന്നുമില്ല, അവരിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള എല്ലാ പ്രവൃത്തികളും കാണിച്ചു. എന്നിട്ടും ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാം മാസത്തിൽ അവർ
ആ കൊച്ചിന്റെ പെണ്ണ് കാണല്ലോ.
പെണ്ണ് കാണൽ എന്നിട്ട് പെണ്ണ് കാണൽ വന്ന സമയത്താണ് ഇവളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പെണ്ണ് നോക്കാനോ പെണ്ണ് കാണലിനോ അങ്ങനെ എങ്ങാണ്ട് വന്ന സമയത്ത് ഇവളെയും കൊണ്ട് പോകണം. കാരണം എന്ന് പറയുക, അപ്പോഴവർ പറഞ്ഞ ഉദ്ദേശം എന്ന് പറയുന്നത് അത് എൻ്റെ മകന് മൂത്ത മകൻ്റെ പെണ്ണെവിടെയെന്ന് തിരക്കുമ്പോൾ കാണിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടി നീ വന്നേ ഒക്കുള്ളെന്ന്. അതായത് ഈ നൗഫലിൻ്റെ വാപ്പ പറയുന്നതാണ്. നൗഫലിൻ്റെ വാപ്പ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യും, അവൻ അഭിനയിക്കും. ഇതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നൗഫലിൻ്റെ വാപ്പ വിചാരിച്ചിരുന്നു എങ്കിൽ ഇത് യാതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. എല്ലാം അവർക്ക് അയാൾക്ക് എന്തായാലും ഇതിനെ എൻ്റെ മകൻ അയാൾ അവരുടെ ഭാര്യയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെ മകന് മകൻ്റെ ഭാര്യയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ഇത് കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്ന ഇനി അവൻ അറിഞ്ഞൂടെ എന്തോ.
എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവരുടെ വാപ്പ ആരോ ഉമ്മായ ഇത് കണ്ടെങ്കിലും സ്നേഹിക്കുന്നതോ അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതോ കണ്ടെങ്കിലും ഇവൻ അങ്ങനെ പോലുമില്ല, അങ്ങനെ പോലും അവനില്ല.
അതായത് അതിനുശേഷമാണല്ലോ Shahana ആത്മഹത്യ ചെയ്യുന്നത്.
അതെ,
പിന്നീട് Noufal കുഞ്ഞിനെ എവിടെ ഏൽപ്പിക്കുകയായിരുന്നു?
കുഞ്ഞിനെ നൗഫലാണോ ഏൽപ്പിച്ചത്? അവിടെ ഇനി അവിടെ നിന്ന് Police സ്റ്റേഷനിലെങ്ങാണ്ട് അവിടെ പാർട്ടിക്കാരോ കൊണ്ടുവന്നെന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. കൊണ്ടുവന്ന് ഇടയെ കൊടുക്കുകയോ എന്തോ ചെയ്യുന്നു. അവർ വന്ന കാറിൽ കിടപ്പുണ്ട്, വന്ന് എടുത്തോളാൻ പറഞ്ഞു, എടുത്തോണ്ട് പൊയ്ക്കോളാം. അവിടെ ചെന്ന് അപ്പം
ആ കാറിൽ വേറെ ആരും ഇല്ലായിരുന്നോ?
ഇല്ലായിരുന്നു, കുഞ്ഞ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ എന്നിട്ട് ആ കുഞ്ഞിനെ ഇവർ ചെന്ന് ഇവിടുന്ന് പോയി അവിടുന്ന് ആൾ ചെന്ന് എടുത്തപ്പോൾ പോലീസുകാർ തന്നെ പറഞ്ഞു, പൊയ്ക്കോ പൊയ്ക്കോ, ഇവിടെയെങ്ങും നിൽക്കരുത്, കൊണ്ട് പെട്ടെന്ന് പൊയ്ക്കോ പെട്ടെന്ന് പൊയ്ക്കോ.
അതായത് ഈ സ്റ്റേഷൻ പരിധിയിൽ കാറുണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റേഷൻ്റെ അകത്ത്.
അതെ അതെ,
ഓക്കെ.
സ്റ്റേഷൻ പരിധിയിൽ തന്നെ കാറുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ അവിടുന്ന് തന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞിനെ എടുക്കാനായിട്ട് നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ ഒന്നും നിൽക്കാൻ പാടില്ല. അപ്പം പറഞ്ഞു, ഈ കുഞ്ഞിനെ ആര് കൊണ്ടുവന്ന്, ഇത് എങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിക്കാൻ ഇവിടെ ഒന്നും ചോദിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ കൊച്ചിനെയും കൊണ്ട് പൊയ്ക്കോ, ഇവിടെ ഒന്നും ചോദിക്കാനൊന്നും ഒക്കത്തില്ല, നിങ്ങളെ കുഞ്ഞ്.
Police സ്റ്റേഷനിൽ നിന്നാണോ വിളിച്ചറിയിച്ചത് പിന്നീട്?
അതെ അതെ അതെ, Police സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചറിയിച്ചത്. അങ്ങനെയാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുപോയ്ക്കോ എന്ന് പറഞ്ഞു.
ഷഹാനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഭർതൃ വീട്ടുകാർക്കെതിരെ, അതായത് നൗഫലിനെതിരെയും നൗഫലിൻ്റെ കുടുംബത്തിനെതിരെയും വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണമാണ് ഷഹാനയുടെ കുടുംബം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയാണ് Police സ്വീകരിച്ച് വരുന്നത് എന്നും കുടുംബം ആരോപിച്ചിരിക്കുന്നു.